പോയിക്കൊണ്ടിരിക്കാണ്.
ഇങ്ങോട്ട് പോരുന്നുണ്ട്.
എന്ത് ഡ്രാഗ്?
ഇവിടെ ഇറങ്ങേണ്ടി വരും.
ചേറാനാ ചേറാനാ
മാറ്റും പോകാൻ പറ്റുമോ? അതെന്താ അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഏ ആ കജ്ജുല ഏ പോയ വെള്ളത്തിൽ ചാടാ.
ഇങ്ങോട്ട് ആക്കി തരാട്ടാ.
ആയുണ്ട്, അവിടെ ആയുണ്ട്,
ആ മരത്തുമ്പോ കൂടി പോകാൻ പറ്റുമോ? ഗൂഗിൾ നോക്കട്ടെ.
ആയുണ്ട് ബാപ്പു.
നോക്കാം മരം.
ഇതിന് ചണ്ടി കൊണ്ടിട്ട് ഇതൊക്കെ ഇതാണ്.
ഇത് നോക്ക, കൂടെ പോയിക്കോ.
സുതിമച്ചാനൊരു ചേറാൻ അടിച്ചിട്ടുണ്ട്.
അതിമൊന്നും ഒജ്ജണില്ല നാട്ടാണ്.
ബിലാലാണല്ലോ,
ബിലാലാണോ? എടാ അങ്ങനെ പോകാൻ കജ്ജുല ബാപ്പുവാ, വലിച്ച പോട്ടാ.
ബിലാലാണോ?
ഇവിടെ നീ അവിടെ മേലെ തന്നെ ഉണ്ടല്ലോ,
അതല്ലേ പൈപ്പുമ്മലെത്താൻ പറ്റും. ആ ആ കൊമ്പും കൂടി പോകാൻ പറ്റുമോ?
അയിക്കൂടെ പോയി ഇറങ്ങേണ്ടി വരും. അയിക്കൂടെ പോകാൻ കജ്ജുല ബാപ്പുവാ.
ഒന്നുകൂടെ വിളിച്ചു നോക്കി.
അതാ ഈ മരം ഇജ്ജ് പൈപ്പിന്റെ കയ്യിൽ ഇറങ്ങാൻ കജ്ജോ പൂര. ആ ഫോൺ
പോകാൻ വെള്ളത്തിൽ ഇവിടെ വേറെ കിട്ടൂടാ.
ഇത് ഗഫൂർ മീൻ എടുക്കാൻ പോണട്ടാ.
അയിക്കൂടെ കുറച്ചേരായി അവിടെ ഇത് പോയ മീനില്ലല്ലേ?
ഇല്ല,
അത് പേരാണ് ഭയങ്കര
അതല്ലേ നൂല് വലിച്ചാൻ കിട്ടൂല, നല്ല ടൈറ്റാണ്. അതിൽ വലിച്ചാൻ കിട്ടി ഞാൻ വലിക്കൂലേ?
ഞാൻ പോകുന്നത്
എടാ പൈപ്പിന്റെ അതിൽ ഇറങ്ങിയാ മതി, അത് പൊട്ടിച്ചാടോ.
നീ അവിടെ തന്നെ അങ്ങനെ പണിക്കണു.
അവിടെ എന്താ പാടാണ്.
ആ അല്ല പൈപ്പിന്റെ അവിടെ ഇറങ്ങാം, അവിടെ നടക്കാൻ പറ്റും.
ജന്തുക്കൾ ഉണ്ടാക്കണ്ടാ. ഇത് ലെങ്ത് തന്നെ ആയി.
മീൻ പോയി എന്ന് തോന്നുന്നുണ്ട്.
പോയാ
ഇല്ല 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 ഇല്ല, സാധനമുണ്ട്.
ഇന്നേ ഒരു വടി കൊടുത്ത് കാണാൻ മോളുണ്ട് വല്ലാണ്ട് നീക്കി കൊണ്ടുവരും.
നീ
ഒരുത്തൻ തട്ടണൊന്നും കാണാനില്ല. കണ്ട ചിറ്റലും കിട്ടിയിരിക്കണു.
കൊയങ്ങിയിട്ടുണ്ട്, കൊയങ്ങിയിട്ടുണ്ടാവും അതേ.
സുജുവിനെ വിളിച്ചടാ, സുജു ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ആ മീനുണ്ട്.
ഓ,
കേസ് ചായ ഇവിടെ തന്നെ.
ഇത് കുട്ടികളാരും അനുകരിക്കരുത്. ഇത് കാണിച്ചിട്ടുണ്ടി വരുമോ?
ഏ
അതാ ഗഫൂർ നമ്മളെ സുതി മച്ചാനൊരു മീനടിച്ചിട്ടേ എടുക്കാൻ പോണ. ആ ആംഗ്ലർ ഏയ്
മറ്റേ പറഞ്ഞാല് വാണ്ടില്ലേന്ന് ഇവിടെ ഇങ്ങനെ വരണ്ടില്ലേന്ന്. ചെരുപ്പൊക്കെല്ലേ
ഇതാ ഗഫൂർ പോയിക്കൊണ്ടിരിക്കാണ്. ഇത് വീഗാലായിട്ട് പോയി. ഒരു മീനടിച്ച് കാണ്ടേ അവിടെ കൊണ്ടുപോയി കുടുക്കി ആകെ അരപ്പാക്കി ആ കൊമ്പും ചുള്ളിയും.
ആ കൊമ്പ് പൊന്തിച്ചേ. എത്താണ് മൊത്ത ബിലാല
ബിലാലാണ് അംശമുണ്ട്.
ബിലാല
കാണില്ലേ ആ വെള്ളം കണ്ടു.
ആ മുളനെടുത്ത് നോക്കാം.
മുളമ്പലല്ലേ കുടുങ്ങിക്കണത്?
മുളല്ല, മീൻ പിടിച്ചാ മുള പിന്നെ.
നോക്കാ, മീൻ നോക്കട്ടാ. ഫ്രോഗ് ചിലപ്പോ ഫുള്ള് കേറിയിട്ടൊന്നും ഉണ്ടാവില്ല.
കയ്യൊക്കെ
ഏ വെട്ടുണ്ട് മീന്.
റോഡിന് കേറാനില്ല.
ചാളി കിട്ടോ?
എല്ലാം ഏറ്റത് എല്ലാം ഏറ്റത്.
ആ സൈസ് ഉണ്ടല്ലോ.
കുഴപ്പമില്ല.
ശാലിത്ത് എത്ര ഉണ്ടാ?
അല്ലേ, ഞാനേ കയറിട്ട് ചേറാനാണ് വെച്ചിട്ടാണ് ഇതൊക്കെ തുറന്ന് എറിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ എറിയില്ല.
അപ്ഡേറ്റ് ആയില്ല.
ഏയ് വരാൻ സുദ്ധി പിടിച്ചോട്ടാ, ഞാൻ ലിസ്റ്റിലില്ല.
നോക്കിയാ.
അപ്ഡേറ്റ്.
ഫസ്റ്റ് അടിയാ, ഫസ്റ്റ് അടിയാ.
ലൂസായിക്കാ ലൂസായിക്കാ.
ആ ലൂസാണ്.
കരക്കത്ത് കിടാനാണോ?
ഏ?
ആ ആട് കാര്യമില്ല. അത് ഇഞ്ഞ കുടുങ്ങിക്കാരം മൊയ.
ഇങ്ങോട്ട് കൊടുത്താളാ.
ആ ചണ്ടിയിൽ ഇഞ്ഞും കുടുങ്ങിക്കാരം.
അത് ലൂസായി കൊടുത്താലേ.
വീഡിയോ റെഡില്ലേ മൊയ?
അല്ല, ആ വള്ളത്തിൽ കിട്ടാൻ മതി ഓപ്പണക്ക്.
ഇത് ലൈവാ.
ഏത്?
ഇത് ബ്രേഡ് ലൂസായി കൊടുത്താലേ ഇങ്ങോട്ട് പോരുന്നിട്ട്.
അതാ കിട്ടിയ മീനിനെ കൈപ്പിടിയിലാക്കിക്കൊണ്ട് പൈലിയാശാൻ. ഓ അതാ കിട്ടി, സാഹസികമായി പിടിച്ചു കൊടുത്ത ഗഫൂറ്. നല്ല വരാല്, വിയറ്റ്നാം.